പനങ്ങാട്ടുകരയിൽ വാർഡ് കോൺഗ്രസ് കമ്മിറ്റി ഉമ്മൻചാണ്ടി സ്മാരക കോൺഗ്രസ് ഭവൻ ഓഫീസ് തുറന്നു. പനങ്ങാട്ടുകര വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഉമ്മൻചാണ്ടി സ്മാരക കോൺഗ്രസ് ഭവൻ office DCC general secretary P J Raju ഉദ്ഘാടനം ചെയ്തു. ബൂത്ത് പ്രസിഡന്റ് വിജോയ് കുറ്റിക്കാടൻ അധ്യക്ഷത വഹിച്ചു. അമ്പലപ്പാട് ബാങ്ക് വൈസ് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട കെ ചന്ദ്രശേഖരനെ ചടങ്ങിൽ ആദരിച്ചു. യൂത്ത് കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി അഡ്വക്കേറ്റ് ടി.എച്ച്. മുഹമ്മദ് ഷെഫീഖ് മുഖ്യപ്രഭാഷണം നടത്തി. കോൺഗ്രസ് നേതാക്കളായ സണ്ണി പുത്തൂക്കര, ബാബുരാജ് കണ്ടേരി, ശശി മംഗലം, കെ.ആർ. സന്ദീപ്, കെ.എം. അബ്ദുൾ സലാം, കുട്ടൻ മച്ചാട്, രാജൻ എലിയംപറമ്പിൽ, തോമസ് മാളിയേക്കൽ, യൂത്ത് കോൺഗ്രസ് കെഎസ്യു നേതാക്കളായ അനീഷ് കണ്ടമാട്ടിൽ, അഹ്സൻ ഷെയ്ഖ്, നിഹാൽ റഹ്മാൻ, മുസ്തഫ അള്ളന്നൂർ തുടങ്ങിയവർ സംസാരിച്ചു.
വയനാട് മുണ്ടക്കൈ എന്ന സ്ഥലത്ത് 350-ൽ പരം ആളുകൾ മരിക്കുകയും ഏകദേശം അത്രയധികം ആളുകൾ കാണാതാകുകയും ചെയ്ത വലിയ ഒരു ദുരന്തത്തിന്റെ നടുവിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇപ്പോഴും നിരവധി ആളുകളുടെ മൃതദേഹങ്ങൾ കിട്ടിയിട്ടില്ല. അപ്പോൾ വലിയ ആർഭാടങ്ങളോ ആഘോഷങ്ങളോ ഉള്ള ഉദ്ഘാടന സമ്മേളനം വേണ്ട എന്ന് ഇവിടെയുള്ള പാർട്ടിയുടെ നേതാക്കന്മാർ തീരുമാനിച്ചതുകൊണ്ട് മാത്രമാണ് വളരെ ലളിതമായ ഒരു ചടങ്ങ് സംഘടിപ്പിച്ചുകൊണ്ട് ഇന്ന് ഈ ഉദ്ഘാടന സമ്മേളനം നടക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സംബന്ധിച്ചിടത്തോളം വലിയ പ്രതീക്ഷയോടുകൂടി ജനങ്ങൾ കാണുന്ന ഒരു കാലഘട്ടത്തിലൂടെ പാർട്ടി കടന്നു പോവുകയാണ്. നമ്മൾ രണ്ട് തെരഞ്ഞെടുപ്പുകളിൽ പരാജയപ്പെട്ടവരാണ്. പക്ഷേ